ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പതിനഞ്ച് രൂപ മുതലാണ് പ്ലാന്റ്സുകളുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം പതിനഞ്ച് രൂപയുടെ പ്ലാന്റ്സുകളല്ല. ആദ്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടാതെ ലിമിറ്റഡ് ഓഫറൊക്കെ ഇടുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണേ. ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സ് സ്റ്റാർ ജാസ്മിൻ്റെ ഡബിൾ പെറ്റലാണ്. ഡബിൾ പെറ്റൽ സ്റ്റാർ ജാസ്മിൻ്റെ പ്രൈസ് വരുന്നത് എഴുപത് രൂപയാണ്. ഇത് ഒരുപാട് പടർന്നു കയറി പോകുന്നൊരു പ്ലാന്റ് അല്ല, കുറ്റിച്ചെടിയായി നിന്നുകൊണ്ട് തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാകും. ഡബിൾ പെറ്റലായിട്ടാണ് ഇതിൽ ഫ്ലവർ ഫ്ലവർ ഉണ്ടാകുന്നത്. അടുത്തായിട്ട് വരുന്നത് പീലിയ പ്ലാന്റ് ആണ്. സിൽവർ ഷെയ്ഡ് വരുന്ന പീലിയ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് അൻപത് രൂപയാണ്. ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. ഒരു സെമി ഷെയ്ഡിൽ വെച്ച് വളർത്താൻ പറ്റിയൊരു ലീഫി പ്ലാന്റാണിത്. അടുത്തതായിട്ട് വരുന്നത് സെയിം കെയറിങ്ങിൽ തന്നെ സെമി ഷെയ്ഡിൽ വെച്ച് വളർത്താൻ പറ്റിയ ബബിൾ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഗ്രീനിഷ് ആയിട്ട് നിന്നിട്ട് എല്ലാ സമയത്തും ഫുൾ ഗ്രീനായിട്ട് ഒരു നിത്യഹരിത ചെടിയായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റ് കൂടിയാണ് ബബിൾ പ്ലാന്റ്. ഇതും ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സിന് പ്രൈസ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് മിനിയേച്ചർ ഇക്സോറയാണ്. ഇതിൻ്റെ രണ്ട് സൈസ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്, വലിയ പ്ലാന്റ്സുകളും ചെറിയ പ്ലാന്റും. ഈ സൈസ് വലിയ പ്ലാന്റിൻ്റെ പ്രൈസ് എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് റിയോ പ്ലാന്റ് ആണ്. റിയോയുടെ നോർമൽ കളറാണ് കേട്ടോ, ഒരു പർപ്പിൾ ഷെയ്ഡ് വരുന്നതാണ്. ഇതിപ്പോൾ നല്ല ഡയറക്റ്റ് സൺലൈറ്റിലും മഴയിലൊക്കെ ഇരുന്നിട്ടാണ് കറക്റ്റ് കളറ് മനസ്സിലാവാത്തത്. ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ പ്രൈസ് പതിനഞ്ച് രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് റെഡ് അലമാണ്ട പ്ലാന്റ് ആണ്. റെഡ് അലമാണ്ടയുടെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അടുത്തതായിട്ട് ഗോൾഡൻ കാസ്കേഡാണ്. എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്ന ഒരു ക്രീപ്പർ കൂടിയാണ് ഗോൾഡൻ കാസ്കേഡ്. മാത്രമല്ല നല്ല ഡയറക്റ്റ് സൺലൈറ്റിലും സെമി ഷെയ്ഡിലും നമുക്ക് ടെറസിലും അതുപോലെ ബാൽക്കണിയിലൊക്കെ വളർത്താൻ പറ്റിയൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണിത്. ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് ടർട്ടിൽ വൈനാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ടർട്ടിൽ വൈനാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കോമൺ ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ് ടർട്ടിൽ വൈന്. ഇതിൻ്റെ ഇത്രയുമുള്ള ഒരു കട്ടിങ്സിന് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്തായിട്ട് റൂട്ടി ഫ്രൂട്ടിക്കോസ എന്നറിയപ്പെടുന്ന മിക്കി മൗസ് എന്നൊക്കെയാണ് ഈ പ്ലാന്റ് കോമൺ ആയിട്ട് അറിയുന്നത്. ഈ ഒരു കുറ്റിച്ചെടിയുടെ പ്രൈസ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. നെക്സ്റ്റ് വൺ വരുന്നത് ഹിബിസ്കസ് ഡിലീഷ്യസ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഹിബിസ്കസിൻ്റെയൊക്കെ ഫാമിലിപ്പെട്ട പ്ലാന്റ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ലീഫൊക്കെ ഒരുപാട് ഡിഫറെൻ്റ് ആണ്. ലീഫ് കാണാനും നല്ലൊരു വെൽവെറ്റ് ടെക്സ്ചറിൽ ലീഫായതുകൊണ്ട് തന്നെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെയിലും മഴയൊക്കെ ഉള്ള ഭാഗത്ത് തന്നെ വെച്ച് വളർത്താനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് ഐവിയാണ്. ഇതിനെ നമുക്ക് വാൾ ക്രീപ്പറായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിൽ വളർത്താനും ഇനി ഗ്രൗണ്ട് കവറിംഗ് ആയിട്ട് വളർത്താനും ഒക്കെ സാധിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് മ്യൂസിക്കൽ not എന്നറിയപ്പെടുന്ന ഒരു സ്രബ് വെറൈറ്റി പ്ലാന്റ് ആണ്, കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസ് നല്ല വെൽ റൂട്ടഡ് പ്ലാന്റിന് എഴുപത് രൂപയാണ് പ്രൈസ്. അടുത്തായിട്ട് പെറ്റൂണിയാണ്. പെറ്റൂണിയയുടെ ഒരു ഷെയ്ഡ് മാത്രമാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ പെറ്റിലാണ്, നാടൻ വെറൈറ്റിയാണ്. നമുക്ക് കട്ടിങ്സ് ഉപയോഗിച്ച് തന്നെ പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ഈ പ്ലാന്റ് കവറിലാണുള്ളത്. നമ്മൾ കവർ ഒഴിവാക്കി പേപ്പറിൽ പൊതിഞ്ഞാണ് ഈ പ്ലാന്റ്സുകൾ അയക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് പിങ്ക് വെറോണിക്ക പ്ലാന്റ് ആണ്. വെറോണിക്ക പ്ലാന്റ് ഒരു കുറ്റിച്ചെടിയായിട്ട് വളരുന്ന പ്ലാന്റാണ്. കട്ടിങ്സ് ഉപയോഗിച്ച് നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് ഹൈറ്റൊന്നും വെക്കില്ല കേട്ടോ. മാക്സിമം പോയാൽ ഒരു ഒന്നര അടി രണ്ടടി അത്രയും വലിപ്പം വരുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്, പിങ്കും ബ്ലൂവും. നൂറ്റി പത്ത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് കാൻഡിൽ പ്ലാന്റ് ആണ്. ഇത് ലോലിപോപ്പിൻ്റെ ഒക്കെ ഫാമിലിയിൽപ്പെട്ട പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് price. Next one Bolivian sunset ആണ്. കുറേ കാലങ്ങളായിട്ട് കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മളിത് ഉൾപ്പെടുത്തിയിരുന്നു. ഇത് കോമൺ ആയിട്ട് ആദ്യമൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ കണ്ടിരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇപ്പം അങ്ങനെ കൂടുതലായിട്ട് ആരെടുത്തും കാണാറില്ല. നെക്സ്റ്റ് വൺ വരുന്നത് ചൈന ഡോളാണ്. കൂടുതൽ കെയറിങ് ഒന്നുമില്ലാതെ തന്നെ നമുക്ക് വീടിനകത്തും അതുപോലെ അധികം ഡയറക്റ്റ് സൺലൈറ്റ് ഏൽക്കാത്ത ഭാഗങ്ങളിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ചൈന ഡോള്. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ലൊരു ഗ്ലേസിംഗുള്ള ലീഫും കൂടെയാണ്. അടുത്തായിട്ട് മർമലേഡ് ബുഷാണ്. അത്യാവശ്യം കെയറിങ് വേണ്ട ഒരു പ്ലാന്റാണിത്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. എന്നാൽ പ്ലാന്റ് കിട്ടിയ ഉടനെ ചെറുതായിട്ടൊരു ഷെയ്ഡിൽ വെക്കേണ്ടതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ടൈഗർ കലാഞ്ചോയാണ്. ടൈഗർ കലാഞ്ചോൻ്റെ രണ്ട് കളേഴ്സാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ പ്രൈസ് വരുന്നത്, ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് എൺപത് രൂപയാണ്. എല്ലാം തന്നെ ഫ്ലവറായി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തായിട്ട് പിങ്ക് ഇക്സോറയാണ് കേട്ടോ. ഇത് പിങ്കാണ്. നമ്മൾ ആ എടുത്തപ്പോഴുള്ള ഒരു വെയിൽ കാരണമാണ് കളർ ചേഞ്ച് തോന്നുന്നത്. അടുത്തായിട്ട് ബുഹീനിയ കോക്സീനിയ. ബുഹീനിയ കോക്സീനിയ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. എന്നാൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പടർന്നു കയറി വരുന്നൊരു പ്ലാന്റ് അല്ല. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ സൈസ് പ്ലാന്റിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് എൽഡർ ബെറിയാണ്. എൽഡർ ബെറി ഒരു കുറ്റിച്ചെടിയായിട്ട് വളരുന്ന പ്ലാന്റാണ്. കുറേ സമയം കൊണ്ടാണ് ഇതൊരു ട്രീ ആയി മാറുന്നത്. എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അടുത്തതായിട്ട് വൈറ്റ് ബോട്ടിൽ ബ്രഷാണ് കേട്ടോ. റെഡ് ബോട്ടിൽ ബ്രഷ് നമ്മളൊരുവിധം ഓഫർ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. വൈറ്റ് അങ്ങനെ ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അടുത്തായിട്ട് റെഡ് ഇക്സോറയാണ്. റെഡ് ഇക്സോറയുടെ നാരോ ലീഫുകളാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് റൊസിഡോ പ്ലാന്റ് ആണ്. വൈറ്റ് റൊസിഡോ ഇതുവരെ വലിയ പ്ലാന്റ്സ് ആണ് നമ്മളെടുത്തുണ്ടായിരുന്നത്. ചെറിയ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. യെല്ലോ റൊസിഡോയും അവൈലബിൾ ആണ്. യെല്ലോ റൊസിഡോയുടെ എൺപത് രൂപയുടെ പ്ലാന്റ്സ് ആണ്. ആദ്യം അയച്ചു തന്നിരുന്ന പോലെ വലിയ പ്ലാന്റ്സ് അല്ല, ചെറിയ പ്ലാന്റുകളാണ്. എന്നാൽ നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. അടുത്തായിട്ട് റെഡ് റൊസിഡോയാണ്. റെഡ് റൊസിഡോയുടെയും പ്രൈസ് പ്രൈസ് വരുന്നത് എൺപത് രൂപ മാത്രമാണ്. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലേസിയ റെപ്പൻസ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കോമൺ പ്ലാന്റ് തന്നെയാണ്. ഹാങ്ങിങ് പോട്ടിലും അതുപോലെ വെർട്ടിക്കൽ പോട്ടിലൊക്കെ നമുക്ക് വളർത്താനായിട്ട് സാധിക്കും. ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്ങിൻ്റെ പ്രൈസ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് വാക്സ് ഐവിയാണ്. വെരിഗേറ്റഡ് ഐവി രണ്ടെണ്ണം കാണിച്ചു. വാക്സ് ഐവി ഉണ്ട്, നോർമൽ ടൈപ്പും ഉണ്ട്. ഇതിനെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്താം. ഇതിലൊരു ചെറിയ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഒരു ഹാഫ് ഇൻഡോറായിട്ടും വളർത്താനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് മിനിയേച്ചർ പിങ്ക് ഇക്സോറയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമ്മൾ നേരത്തെ കാണിച്ചു. ചെറിയ പ്ലാന്റിന് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തായിട്ട് വാൻഡ്രിങ് ജൂ. വാൻഡ്രിങ് ജൂ നമുക്ക് പല രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഹാങ്ങിങ് പോട്ടിൽ, അതുപോലെ ഗ്രൗണ്ട് കവറിങ് ആയിട്ട്, വെർട്ടിക്കൽ പോട്ടിലെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് വൈറ്റ് മാൻഡിവില്ല പ്ലാന്റാണ്. വൈറ്റ് മാൻഡിവില്ലയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് എൺപത് രൂപയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിങ്ക് മാൻഡിവില്ല പ്ലാന്റ്സും നമ്മളിവിടുത്തെ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് തൊണ്ണൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഫോളേജ് ആന്തൂറിയാണ്. ഫോളേജ് ആന്തൂറിയത്തിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് വെറും നാനൂറ്റൻപത് രൂപയ്ക്ക് ലഭിക്കുന്നത്. അത് വിത്ത് പോട്ടായിട്ടാണെങ്കിൽ കുറച്ച് കൊറിയർ ചാർജ് ഡിഫറെൻറ്റ് ഉണ്ടാവും, അത്യാവശ്യം പ്രൈസ് വരും. നെക്സ്റ്റ് വൺ വരുന്നത് പാരിജാതം പ്ലാന്റ് ആണ്. പാരിജാതത്തിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ചില പ്ലാന്റൊക്കെ ഫ്ലവറായി തുടങ്ങിയിട്ടുമുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ഫിലോഡൻഡ്രത്തിൻ്റെ ഈ ഒരു നോർമൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്ങുകൾക്കാണ് പതിനഞ്ച് രൂപ പ്രൈസ് വരുന്നത്. നല്ല ഹാഫ് ഇൻഡോർ ആയിട്ടും അതുപോലെ ഫുൾ ഇൻഡോർ ഔട്ട്ഡോർ ആയിട്ടും വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള കട്ടിങ്സുകളാണ് അയക്കുന്നത്. അടുത്ത ആയിട്ട് വരുന്നത് സ്യൂഡ്രാന്തിമം പ്ലാന്റ് ആണ്. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൽ ഫ്ലവർ ഉണ്ടാകും, നമ്മുടെ വയലറ്റ് ജാസ്മിനൊക്കെ പോലെയുള്ളൊരു ഫ്ലവറും ഉണ്ടാകും. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് ഷെയ്ഡിലുള്ള പിങ്ക് ഹൈഡ്രാഞ്ചിയ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അഞ്ച് കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. അടുത്തായിട്ട് ഗൾഫീനിയ പ്ലാന്റ് ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ഗൾഫീനിയ പ്ലാന്റ്. ഇതിൻ്റെ പ്രൈസ് നൂറ്റി ഇരുപത് രൂപയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ആദ്യമായിട്ട് നമ്മൾ ഓഫർ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയ ഒരു പ്ലാന്റാണ് കടമ്പ പ്ലാന്റ്. ഇതും ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല വെൽ റൂട്ടഡ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ചില പ്ലാന്റിലൊക്കെ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്.
ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ് ക്രീപ്പിംഗ് ചാർലി. ഇതിന് ഹാങ്ങിങ് ആയിട്ട് മാത്രമല്ല ഗ്രൗണ്ട് കവറിംഗ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. എല്ലാ സമയത്തും ഫുൾ ഗ്രീനിഷ് ആയിട്ട് ഇരിക്കും. അടുത്തായിട്ട് പനാമ റോസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലാന്റ് ആണ്. ഒരുപാട് ഹൈറ്റൊന്നും വെച്ച് പോവില്ല. ഒരു അടി ഒരു ഒന്നര അടി വരെ ഹൈറ്റ് വെച്ച് പോയി എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുകയോ അല്ലെങ്കിൽ ചെടികളുടെ പേരെഴുതി അയക്കുകയോ ചെയ്യേണ്ടതാണ്. D T D C courier വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഇന്ത്യൻ പോസ്റ്റ് വഴിയും പ്ലാന്റ്സുകൾ അയക്കാറുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. Thank.